മുളകല്ലത്. ഈ നാറികള് കാരണണ്ടല്ല ഒരു സാധനം മനസ്സറിഞ്ഞ് തിന്നാൻ പറ്റാതായിട്ടാ. ഇവർക്ക് ലാഭം മാത്രം ഇവര് ഫോക്കസ് ചെയ്യണുള്ളൂ. അതിനി മനുഷ്യനെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ക്യാൻസർ ബാധിച്ചാലും ശരി, മരിച്ചാലും ശരി, അവർക്ക് അവരുടെ ലാഭം മാത്രം. ചില ആളുകളുണ്ട് ചൊന്ന മുളകൊക്കെ നോക്കി വാങ്ങുന്ന ആളുകൾ. ഇതാണ് അവസ്ഥ, ഒന്ന് കണ്ടോളി. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും കഴുകിയാലാണ്ട് പോവല്ലോന്ന്. വാതിലിനൊക്കെ അടിക്കുന്ന വാർണിഷുമായിരുന്ന കെമിക്കലൊക്കെ ആയിരിക്കും കെടുന്നിങ്ങനെ ലെങ്കും മുളക്. പണ്ടുള്ളവരൊക്കെ പറയുന്നു മുളക് പൊടി വാങ്ങരുത്, അത് ക്യാൻസറിന് കാരണമോ അതേപോലെ ഒരുപാട് കെമിക്കലൊക്കെ അതിൽ പൊടിച്ചു ചേർക്കുന്നുണ്ട്. മുളക് എങ്ങനെ വാങ്ങല് വിശ്വസിച്ച്? ഇതാണ് അവസ്ഥ. ഇത് കൊണ്ടുപോയി നമ്മൾ പൊടിക്കും, പൊടിച്ചാൽ കുഴപ്പമില്ല ചിട്ട്. ഈ സാധനമാണ് പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം അതിലെന്ത് വരാനുള്ളത് ചോദിക്കാണ്ട. വല്ലാത്തൊരവസ്ഥ. കണക്കിന് പോവാണ്ടുണ്ടെങ്കിൽ പെരി കൃഷി ചെയ്യേണ്ടി വരും. അതും ചിലവർക്കൊക്കെ കാശ്മീരേ പറ്റുള്ളൂ. കാശ്മീരി മുളക് ഇങ്ങോട്ട് വേണം. തിന്നൂടി കാശ്മീരി പള്ളിയൂർക്കാണ്ട് പോവാ പെട്ടെന്ന്.